Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. രണ്ട് ടൈപ്പ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ഫസ്റ്റ് കളർ മെറൂൺ ആണ്. ഇങ്ങനെയാണ് റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ലെങ്തോളം ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൽ തന്നെ ഇതിന്റെ ബോട്ടം ഇത്തിരി പലാസോ, പലാസോ ഒന്നും പറയാൻ പറ്റത്തില്ല, ഇത്തിരി ലൂസ് ടൈപ്പ് ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബ്ലാക്കും ആഷും മെറൂണും കളർ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഗോൾഡൻ കളറും വൈറ്റ് ഷെയ്ഡിലെയും പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എൺപതാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷോള് വരുമ്പോഴത്തേക്കും മെറൂണും ആഷും പിന്നെ അതിൽ കുറെ പ്രിന്റും വരുന്നുണ്ട്. ഷോള് വരുന്നത്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി ആണ്. തൊള്ളായിരത്തി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് നമുക്ക് വിചിത്ര സിൽക്കിലാണ്. വിചിത്ര സിൽക്കിൽ ഇങ്ങനെ യോക്ക് പോർഷനിൽ നല്ല മെഷീൻ എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ടാണ് വരുന്നത്. സിൽവർ കളറിലെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് ടൈപ്പ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിചിത്ര മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ സ്ട്രേറ്റ് ബോട്ടം ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡ് ഇങ്ങനെ മെഷീൻ എംബ്രോയ്ഡറി വർക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ സ്കാലപ്പ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പ് ചുരിദാർ സെറ്റാണ് ഇപ്പം കാണിച്ചിരുന്നത്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നതും വിചിത്ര മെറ്റീരിയലിൽ വരുന്നതും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ W W W dot Olivia Collections web dot com എന്ന സൈറ്റ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.